ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ നമ്മുടെ നാട് വിട്ടിട്ട്, അതിപ്പോ നമ്മുടെ രാജ്യം വിട്ട് പോകണമെന്നില്ല, സ്റ്റേറ്റ് വിട്ട് പോയി കഴിഞ്ഞാലും നമുക്ക് കുറെ ഫ്രണ്ട്സിനെ കിട്ടും. നമ്മൾ പ്രത്യേകിച്ച് പഠിക്കാൻ പോവുക, അല്ലെങ്കിൽ ജോലിക്ക് പോവുക, അങ്ങനത്തെ കാര്യങ്ങൾ കിട്ടും. ടൂർ പോയാൽ കിട്ടില്ല. അപ്പോ അങ്ങനെ കിട്ടുന്ന എല്ലാ ഫ്രണ്ട്സും നമ്മുടെ നല്ലത് മാത്രം ആഗ്രഹിച്ചിട്ട് കാണാൻ ആഗ്രഹിച്ച് നമ്മുടെ കൂടെ കൂടണമെന്നില്ല. നമ്മുടെ തെറ്റുകളും നമ്മുടെ കുറവുകളും നമ്മുടെ ഒരു വീഴ്ച ഉണ്ടാകുമ്പോഴും ചിരിക്കാൻ വേണ്ടിയിരിക്കുന്ന കുറെ ഫ്രണ്ട്സ് ഉണ്ടാവും. പക്ഷെ എന്നെ വിളിച്ച പയ്യൻസിനെ സംബന്ധിച്ച് അവന് കിട്ടിയ ഫ്രണ്ട് എന്ന് പറയണത്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫ്രണ്ട് ആയിരുന്നു. ഇവന്റെ എല്ലാവിധ ഉന്നമനത്തിനും കൂടെ നിൽക്കുന്ന ഒരു ഫ്രണ്ട്. അതായത് ഒരു പെൺകുട്ടിയാണ്, വെള്ളക്കാരത്തിയാണ്. അപ്പോ ഇവൻ 10 പൈസ ഇവിടെ ചെലവാക്കണ്ടെങ്കിൽ ആ ചെലവാക്കല്ലേ, സേവ് ചെയ്യണം എന്ന് പറയുന്ന ടൈപ്പ്. ഒരു ചായ കുടിക്കാൻ പോവാണെങ്കിലും ചിലപ്പോ ഇവിടെ ഉള്ളവർക്ക് അറിയാം, ലാർജ് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആവശ്യം എന്തുള്ള ഒരാൾക്ക് പകുതിയല്ലേ വേണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇവനെ മാക്സിമം നീ ഫുഡ് പുറത്ത് കഴിക്കരുത്, നീ ഭക്ഷണം വീട്ടിലുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് എന്താ പറയാ, നല്ല ഉപദേശങ്ങൾ കൊടുത്തിട്ട് കൊണ്ടുപോകുന്ന ഒരു സുഹൃത്താണ് ഈ പയ്യന് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഇവനാണെങ്കിൽ വെച്ചെങ്കിലോ ചെറുപ്പം തൊട്ട് നല്ല രീതിയിൽ സമ്പാദ്യശീലമുള്ള ഒരുത്തനാ. അതായത് ഇവൻ എന്താ പറയാ, ഇവിടെ വന്നിട്ടാണെങ്കിലും ടിം ഹോട്ടലിലാണ് ഇവന്റെ ജോലിയായിരുന്നത്. അത് കഴിഞ്ഞിട്ട് അവൻ സെക്യൂരിറ്റി ലൈസൻസ് ഉണ്ട്, വേറെ സ്ഥലത്ത് രാത്രി ജോലിക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ നന്നായിട്ട് നല്ലൊരു അധ്വാനിയായിരുന്ന ആള്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇവന്റെ കയ്യിൽ നല്ല സേവിങ്സും ഉണ്ട് ഇവന്റെ കയ്യിൽ. ഇങ്ങനെ ഇരിക്കെ ഈ നല്ല രീതിയിലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം ഇവള് ഇവന്റെ അടുത്ത് പറഞ്ഞു, എടാ ഞങ്ങള് ഇങ്ങനെ US-ലേക്ക് ഫ്ലൈ ചെയ്യുന്നുണ്ട്, നീ പോരണോ എന്ന് ചോദിച്ചു. അപ്പോ ഇവൻ പറഞ്ഞു ഇല്ല, രണ്ട് കാര്യങ്ങളാ. ഒന്നാമത്തെ കാര്യം, അപ്പൊ ഇവള് ചാടിക്കേറി പറഞ്ഞു, പൈസയുടെ കാര്യമാണെങ്കിൽ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് സെറ്റിൽ ചെയ്യാം. അപ്പോ നിനക്ക് ഫീസ് അടയ്ക്കാണ്ടതൊക്കെ എനിക്കറിയാം, പക്ഷെ നമുക്കത് ഞാൻ ഡീൽ ചെയ്യാം, നീ പിന്നെ തന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അതല്ല പ്രശ്നം, ഒന്നാമത് US visa ഇല്ല, രണ്ടാമത്തെ കാര്യം എന്താ വെച്ചെങ്കിൽ വേണ്ട, നമുക്ക് ഇവിടെ ഉണ്ടല്ലോ, പിന്നെയും പോവാം, ഇപ്പൊ തൽക്കാലം നിങ്ങൾ പോയിട്ട് വായോ എന്ന് പറഞ്ഞു. US visa ഇല്ലാത്തതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തു. അപ്പൊ ഇവള് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവൻ പറഞ്ഞു, നിനക്ക് ഇതേമാതിരി കളിച്ച് നടക്കാം, പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ല മോളെ, അതുകൊണ്ട് എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കിയേ പറ്റൂ, ഇപ്പൊ ഫീസ് അടയ്ക്കാനുള്ള പൈസ ഇത്രയൊക്കെ ആയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവള് ഇവനോട് പറഞ്ഞു, എടാ നീ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാല് എന്നും ഈ സ്ലേവായിട്ടിരിക്കുള്ളൂ, നീ സ്മാർട്ട് വർക്ക് ചെയ്യണം, മനസ്സിലാകണ്ട. അപ്പോ അവള് പറഞ്ഞ കാര്യം വെച്ചാല്, ഞാൻ പണ്ട് ഷെയർ ട്രേഡിങ് ചെയ്യുമായിരുന്നു, ഇപ്പൊ ഞാൻ ചെയ്യണമെന്ന് വെച്ചാല് ഈ Crypto currency ഉണ്ടല്ലോ, ലേറ്റസ്റ്റ് സാധനം, അത് വെച്ചിട്ട് നമ്മൾ ബിറ്റ് കോയിൻ മേടിച്ചിട്ട് നമ്മൾ ഒരു ഷെയർ ട്രേഡിങ്ങിന്റെ പരിപാടിയുണ്ട്, ട്രേഡിങ്ങിന്റെ പരിപാടി, ഷെയർ അല്ല സോറി ട്രേഡിങ്ങിന്റെ, അത് AI വെച്ച് ചെയ്യണതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ പേരൻസിൻ്റെ അടുത്ത് മാറി ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ ലൈഫ് മാറ്റി മറിച്ചത് ഈ ഒരു സാധനമാണ്. അപ്പൊ നീ ഒരു പണി, ഞാൻ തൽക്കാലം ഈ ട്രിപ്പും കഴിഞ്ഞ് വരട്ടെ, അത് നമുക്കൊരു കാര്യങ്ങൾ പറഞ്ഞുതരാം എന്നും പറഞ്ഞിട്ട് ഇവള് ട്രിപ്പൊക്കെ പോയി അർമാദിച്ച് വന്നു.
ഇവള് എന്താ പറയാ, ഇവന് ഈ സാധനം പഠിപ്പിച്ചു കൊടുത്തു. പഠിപ്പിച്ചു കൊടുക്കാൻ ഒന്നുമില്ല. ഇവള് പറഞ്ഞ ആദ്യം നീ ഒരു $100 നൈസായിട്ട് എടുക്കുക, കയ്യിൽ നിന്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ട് ഈ പറഞ്ഞ ക്രിപ്റ്റോയിൽ കൊണ്ടുപോയി ഇട്ടിട്ട് ബിറ്റ് കോയിൻ മേടിക്കുക. അതാണ് ഇപ്പൊ ഏറ്റവും നല്ല സാധനം. ഒരുപാട് അങ്ങനത്തെ ഉണ്ട്, പക്ഷെ ബിറ്റ് കോയിനാണ് നല്ലതെന്ന് പറഞ്ഞു. ഇത് മേടിച്ചിട്ട് ഇവള് പറഞ്ഞു, നീ തന്നെ, അവളൊരു ലിങ്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഒരു തേർഡ് പാർട്ടിക്കാണ് നമ്മൾ സാധനം ട്രേഡിങ്ങിന് വേണ്ടി കൊടുക്കണേ. അപ്പോൾ ഇവര് നമുക്ക് വേണ്ടി ട്രേഡ് ചെയ്യും. അപ്പോൾ പണ്ടത്തെ പോലെയല്ല, AI വെച്ചിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ടാണ് ട്രേഡിങ് നടക്കണത്. അതിന്റെ പേരിൽ നഷ്ടം എന്നുള്ള സംഭവം ഇല്ല ഇതിനകത്ത്. ലാഭം കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഇത് വരില്ല, പക്ഷെ നഷ്ടം വരില്ല, താഴത്തേക്ക് പോവില്ല, സാധനം മേപ്പോട്ടേക്ക് പോവുള്ളൂ. ചിലപ്പോൾ പെട്ടെന്ന് കയറും, അല്ലെങ്കിൽ നിനക്ക് സ്ലോയിൽ കയറും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ഒരു $100 കൊടുത്ത് ഫസ്റ്റ് സാധനം ഇൻവെസ്റ്റ് ചെയ്ത് ആ സാധനം ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു $120 ഒരു 3-4 ആയപ്പോഴേക്ക് ഈ സാധനം 200ആയി 300ആയി ഇങ്ങനെ കയറി കയറി നല്ല ഗ്രോത്ത് വന്നു ഈ സാധനം. അപ്പോ ഇങ്ങനെ ഇവര് ഡെയിലി രാത്രി ഇവൻ സെക്യൂരിറ്റി ആണല്ലോ, അപ്പോ ആ പ്രായവും എല്ലാം വെച്ചിട്ട് ജോലിയുടെ വിരസതയും കാര്യങ്ങളൊക്കെ വരില്ലോ രാത്രി പ്രത്യേകിച്ച്. അപ്പൊ ആ വിളികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇവ ഇങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവങ്ങൾ, ഭയങ്കര സംഭവം, ഇത് പണ്ട് ചെയ്താൽ മതിയായിരുന്നു, വെറുതെ കിടന്ന മനുഷ്യൻ ഉള്ള ഉറക്കം കളഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോ ഇങ്ങനെ ഇപ്പൊ ഇവൻ പറഞ്ഞു, എടി എനിക്ക് ഇങ്ങനെ കുറച്ച് ആവശ്യങ്ങളുണ്ട്, കുറച്ച് പൈസ എടുക്കാന്ന് നിൽക്കണ, നീ എടുക്കടാ, നമ്മൾ കാശ് ഉണ്ടാക്കണു, നമ്മൾ കാശ് ഇതാക്കണു, നീ അങ്ങോട്ട് വലിക്കങ്ങട്. അപ്പൊ ഇതെങ്ങനെ വലിക്കാന്ന് ചോദിച്ചു. അത് കറക്റ്റ് ഇവള് അതെല്ലാം പറഞ്ഞു കൊടുത്തു, അവളനുസരിച്ച് വലിച്ചു, അടിപൊളിയായി. പിന്നെ വീണ്ടും ഇവൻ കുറച്ചും കൂടി അതിനകത്ത് ശകലം കൂടി $100-300 അടുത്ത സ്റ്റെപ്പ് അവൻ വീണ്ടും ഇട്ടു. അതും ഇട്ടു. ഇതേപോലെ തന്നെ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോ അതും ഓൾമോസ്റ്റ് ഡബിളിന് മുകളിലായി. അപ്പോഴും അവനെ കാശ് എടുത്ത് ഇങ്ങനെ ചെലവഴിച്ചു തുടങ്ങി വല്ലാണ്ട്. അപ്പോ ഇവള് ഇവനെ വിലക്കി. ഇവള് പറഞ്ഞു, ഇടാ നീ ഇങ്ങനെ ഈ കിട്ടുന്ന പ്രോഫിറ്റുകൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിനക്ക് ഒന്നും ഉണ്ടാവാൻ പോകണില്ല. ഓക്കെ, നീ മാക്സിമം അതിനകത്ത് പൈസ ഇട്ട് വെക്കി, അല്ലാതെ ഇങ്ങനെ എടുത്ത് എടുത്ത് ചെലവാക്കി കഴിഞ്ഞാൽ നീ ചെലവാക്കലുണ്ടാവുള്ളൂ. പറഞ്ഞ മനസ്സിലായ? നമ്മളൊരു സാധനം അവിടെ ഇട്ട് കഴിഞ്ഞാൽ ആ സാധനം ഡെവലപ്പ് ചെയ്യാനുള്ള സമയം കൊടുക്കണ്ടേ. അതുകൊണ്ട് നീ ഇങ്ങനെ എടുത്തിട്ട് ലാവിഷായിട്ട് ദർബാറായിട്ട് കാര്യങ്ങൾ ചെയ്യല്ലേ, നീ മാക്സിമം അതിനകത്തേക്ക് ഫണ്ട് ഇടുന്നു പറഞ്ഞു. അപ്പൊ ഇവൻ ഓന്നും പറഞ്ഞു. ഇവൻ ഇങ്ങനെ നോക്കുന്നു. അവൻ എന്താ പറയാ, ഡെയിലി എന്ന് പറഞ്ഞ മാതിരി ആഴ്ചയിൽ വരുന്ന പാച്ചക്ക് സാധനങ്ങള് ഇതൊക്കെ അവൻ അവിടെ കൊണ്ടിട്ടു. അതായത് വാടക കൊടുക്കാനുള്ള പൈസ ഒഴിച്ച് ബാക്കിയുള്ള മാക്സിമം അവൻ വെച്ച് വെച്ച് നല്ലൊരു എമൗണ്ട് അതിനകത്ത് വിട്ടു. അതിന്റെ ഗ്രോത്ത് നന്നായിട്ട് അപ്പുറത്ത് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ അവൻ ചെയ്ത പണി എന്ന് വെച്ചാൽ ഇവന്റെ സേവിങ്സ് ഒരു $6,000 എന്ന് പറഞ്ഞിട്ടാൻ $6,000 കൂടി അതിനകത്ത് ഇട്ടുകൊടുത്തു അവൻ. അപ്പൊ മൊത്തത്തിലൊരു $10,000-12,000 വകുപ്പ് അവിടെ ആയി.
28-30 അടുപ്പിച്ച് ഇതിന്റെ ഗ്രോത്ത് വന്നു. ഒരു 2 മാസമൊക്കെ ആയപ്പോഴേക്കും നല്ല ഗ്രോത്ത് വന്നു. അപ്പോ ഇവ ഇങ്ങനെ പറഞ്ഞ ഇപ്പൊ അടുത്ത സെമ്മ് ഫീ അടയ്ക്കാനായിട്ട് ഇവന് $8,000 വേണമായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞു ഓക്കെ, ഇനിയിപ്പോ ഫീസ് അടയ്ക്കണം, ആ പൈസ എടുക്കണം, നീ എടുക്കടാ, നമ്മുടെ കാശല്ലേ, മനസ്സിലായ, അല്ലാണ്ട് വെറുതെ ടീം ഹോട്ടലിൽ കിടന്ന് പട്ടിപ്പണി എടുക്കല്ലേ ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് ഇവള് നല്ല മോട്ടിവേഷൻ. അങ്ങനെ ഇവള് ഈ പൈസ ഇവൻ എടുക്കാനായിട്ട് പിറ്റേ ദിവസം ഇതുമാതിരി സാധാരണ ചെയ്യണ പോലെ തന്നെ അക്കൗണ്ടിന് ഇൻഫർമേഷൻ കൊടുത്തു, ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കി, ആ എമൗണ്ട് ട്രാൻസ്ഫർ ആവണില്ല. അപ്പൊ ഇവൻ എന്താ വെച്ച് ഇവളെ വിളിച്ചു, ഡേ ഇതിങ്ങനെ ആവണില്ലല്ലോ, എന്തോ കുഴപ്പമുണ്ടല്ലോ പറഞ്ഞു. ഞാൻ നോക്കുന്നുണ്ട്, എന്തോ പറ്റണ്ട, അത് എന്തോ സെർവർ ഡൗൺ ആണെന്ന് തോന്നുന്നുണ്ട്, ഇതുവരെ പറ്റിയിട്ടില്ല, അങ്ങനെ ഇതിനെ കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കടാന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇവൻ ട്രൈ ചെയ്തു, നടക്കണില്ല. അപ്പൊ ഇവൻ വേഗം അവളെ വിളിച്ചു. അന്ന് തൊട്ട് കട്ടായ ലൈനാ, അന്ന് തൊട്ട് നമ്പർ നിലവിലില്ല. ഇപ്പോ കഴിഞ്ഞ ഡിസംബറിൽ കഴിഞ്ഞ കാര്യം അവൻ പറഞ്ഞത്. ഒരു കൊല്ലായി ഇതേവരെ ആ നമ്പറിൽ പിന്നെ ഈ ആളെ കിട്ടിയിട്ടില്ല, ഈ പെൺകുട്ടിനെ കണ്ടിട്ടില്ല. ഞാൻ ഇവനോട് ചോദിച്ചേ, അപ്പൊ നീ ടെൻഷൻ അടിക്കാൻ നേരെ കോളേജിൽ പോവാ, കോളേജിൽ പോയിട്ട് അവളുടെ എല്ലാ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ അത് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവനോട് കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. അതിന് ചെറിയൊരു പ്രശ്നമുണ്ട് ചേട്ടാ, അത് എൻ്റെ കോളേജ് മേറ്റ് അല്ല അവള് എന്ന് പറഞ്ഞു. കോളേജ് മേറ്റ് അല്ലേ, പിന്നെ അവിടെ നിന്ന് കിട്ടിയവളെന്ന് ചോദിച്ചു. അപ്പോഴും പറയണത്, ഒരു ദിവസം ഇവന്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്നു. ആ വന്ന മെസ്സേജ് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, ഞാൻ നോവാസ്കോഷ്യയിലുള്ള ഒരാളാണ്, ഞാൻ കഴിഞ്ഞ ആഴ്ച ലണ്ടനിൽ അല്ല സോറി ഇവിടെ CN tower visit ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങൾ ടൊറന്റോയിൽ ഇങ്ങനെ കറങ്ങി അടിച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനായിട്ടൊരു സ്ഥലത്ത് വന്നപ്പോൾ കാലത്ത് ഞാൻ നീ വർക്ക് ചെയ്യണ കണ്ടു. നീ വർക്ക് ചെയ്യണ കണ്ടപ്പോൾ സാധാരണ നിന്റെ രാജ്യക്കാര് ഭയങ്കര റൂഡായിരിക്കും, അല്ലെങ്കിൽ ആ ഉറക്കപ്പിച്ചയിലേക്കായിരിക്കും. നീ ആ സമയത്ത് ഭയങ്കര എനർജറ്റിക് ആയിട്ട് നിന്ന് വർക്ക് ചെയ്യണ കണ്ടു. ഞാൻ നിന്റെ നെയിം ടാഗിലെ പേര് നോട്ട് ചെയ്തിട്ട് ഞാൻ ഈ ടെലഗ്രാമിനകത്തൊരു പരിപാടി ഉണ്ട് ഇത്രേ, ഈ പീപ്പിൾ നിയർ ബൈ you എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട് ഇത്രേ. അപ്പൊ ആ സാധനം കൊടുത്തു. അപ്പോ അങ്ങനെ കിട്ടിയ കോണ്ടാക്ട് ആണ്, അങ്ങനെയാണ് ഞാൻ നിന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. നീ വളരെ എനർജറ്റിക് ആണ്, കീപ് it up എന്നൊക്കെയും പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ചു തുടങ്ങിയതാ. അങ്ങനെ കിട്ടിയ ഒരു ഫ്രണ്ട് പറഞ്ഞ കേട്ടിട്ടാണ് ഇവ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചത്. അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി ശരിക്കും ഒന്നുകൂടി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോ എന്താ വെച്ചെങ്കില് ഈ പീപ്പിൾ നിയർ ബൈ you എന്നുള്ള സാധനം എൻ്റെ അറിവിൽ ഇപ്പൊ ടെലഗ്രാം അത് എടുത്ത് കളഞ്ഞു. എന്താ കാരണം വെച്ചാൽ കാനഡയിലത്തെ ഏറ്റവും മോശപ്പെട്ട കച്ചവടങ്ങൾ, അതായത് സെക്സ് റാക്കറ്റ് അല്ലെങ്കിൽ കഞ്ചാവിന്റെ റാക്കറ്റ് എന്ന് പറയില്ലേ, ഇതിലേക്കും ഈ സാധനം കിട്ടുന്ന കൂന്തളിച്ച് നടന്നിട്ട് അവസാനം ടെലഗ്രാമുകാർ തന്നെ ആ ഓപ്ഷൻ എടുത്ത് കളഞ്ഞു എന്നാണ് പറയണത്. അപ്പോ ഇങ്ങനെ ഇത് വഴിക്ക് വന്നൊരു സാധനത്തില് ഇവൻ ഇത്രയും കിടന്ന് ചെയ്തിട്ട് അപ്പൊ ഇവള് മാക്സിമം പറഞ്ഞതെന്ന് വെച്ചെങ്കില് ഇത് സീക്രട്ടായിട്ട് ചെയ്യണം. കാരണം വെച്ചെങ്കിൽ ഇതേപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സിനും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. ഓക്കെ, പിന്നെ ഈ ഗ്രോത്ത് എത്ര കാലം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മാക്സിമം എമൗണ്ട് ഇട്ടിട്ട് നല്ല ഗ്രോത്ത് ആകുമ്പോൾ പതുക്കെ എടുക്കുക. പിന്നെ വല്ലാണ്ട് ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടൊന്നും ഇതിന്റെ സീക്രസി കളയാൻ പോണ്ട എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ ഇവന്റെ ഉള്ളിലാണെങ്കിൽ ചെറുതായിട്ട് പ്രേമം മുട്ടിട്ട് അതിന്റെ പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷെ അവള് നൈസായിട്ട് അതങ്ങനെ ഹാൻഡിൽ ചെയ്തു. ശരിക്കും ഈ സാധനത്തിനെ ഇവിടെ പറയുന്നത് പിന്നെ ഇവൻ ചെയ്ത പണി എന്താ വെച്ചെങ്കില് ഇവന്റെ അമ്മയുടെ ആങ്ങള ഇവിടെ ഉണ്ട്. അങ്ങോരെ വിളിച്ചു, അങ്കളെ പെട്ടു അങ്കളെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ എപ്പോഴും ഒരു ദിവസം അങ്കിളായിട്ട് ഇരിക്കണ സമയത്ത് ഇവനെ പറഞ്ഞു അങ്കിളിനോട്. അപ്പൊ ഇവന്റെ അമ്മയുടെ ആങ്ങളെ ചോദിച്ചു, എടാ നിനക്ക് അടുത്ത സമയത്തേക്കുള്ള പൈസ ഇങ്ങനെ ഇട്ടില്ലേ? പറഞ്ഞു ഒരു 90% പൈസ ഇട്ടിട്ടുണ്ട്, പിന്നെ ഞാൻ വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്, അതിപ്പോ അങ്കിളിനോട് പറയാൻ പറ്റില്ല, എന്തായാലും അത് ഞാൻ പറയാം അങ്കിളിനോട്, അത് സക്സസ് ആയി കഴിഞ്ഞിട്ട് ഞാൻ പറയാം എന്ന് പറഞ്ഞു. അപ്പോ നല്ല കാര്യം എന്ന് പറഞ്ഞു. പക്ഷേ അവസാനം ഈ പെണ്ണുമ്പിള്ള ഈ പണി കൊടുത്ത് പോയതിന് ശേഷം ഈ അങ്കിളിന്റെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് ഈ ചെക്കന്റെ ഫീസ് അടച്ചു കൊടുത്തു. ഇവിടെ അങ്ങനെയുണ്ടല്ലോ, ഈ സമ്മ ഫീ അടച്ചാലേ പിറ്റത്തെ ഇത് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചത് എങ്ങനെ നടന്നേ? അപ്പൊ പറഞ്ഞു, ഞങ്ങള് ഇത് ഡിസംബറിൽ ഒരു ബ്രേക്ക് ഉണ്ടല്ലോ, സെമസ്റ്റർ ബ്രേക്ക് ഉണ്ടല്ലോ, ആ സെമസ്റ്റർ ബ്രേക്കില് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണ്ടായിരുന്നേ. അപ്പോ ആ സമയത്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞു. ഇത് കാനഡയിൽ ശരിക്കും വളരെ വൈഡായിട്ട് നടക്കുന്ന ഒരു സ്കാമാണിത്. അതായത് പിഗ് ബുച്ചറും പിന്നെ റൊമാൻസ് സ്കാമും. പിഗ് ബുച്ചർ എന്ന് പറഞ്ഞാൽ അതാണ് ഇവര് ഫസ്റ്റ് ചെയ്ത പണി. മാക്സിമം ഇവനെ കൊണ്ട് പൈസ പുറത്ത് കളയാതെ മാക്സിമം ഇവന്റെ അക്കൗണ്ടിൽ ഇടിയിച്ച്, അതായത് മാക്സിമം ഈ പന്നീനെ വളർത്തി മാക്സിമം ദശയാക്കി വെച്ചിട്ട് ഒരൊറ്റ വെട്ടാണ്. അതാണ് ഇവരിട്ടിരിക്കുന്ന പേരാണ് ഈ പിഗ് ബുച്ചർ എന്നുള്ള പേര്, പന്നീനെ കശാപ്പ് ചെയ്യണ പരിപാടി. അപ്പോ അതിലാണ് ഈ ചെറുക്കനെ വെച്ചിരുന്നത്. ഈ റൊമാൻസ് അത്ര ഉണ്ടായിരുന്നില്ല. കാരണം ഇവളിപ്പോ രാത്രി വിളിക്കും, കുറച്ച് സൊല്ലിക്കുക എന്തെങ്കിലും ചെയ്ത് പിടിച്ച് അതിനോട് പോവും. പക്ഷെ മെയിനായിട്ട് ഇവന് വെച്ചു കൊടുത്ത പണി ഇതായിരുന്നു. അപ്പോ കറക്റ്റായിട്ട് ഇവന്റെ ലൊക്കേഷൻ വരെ ട്രാക്ക് ചെയ്ത് ട്രേസ് ചെയ്ത് പിടിച്ച് കറക്റ്റായിട്ട് ഉള്ള സമയം എവിടേക്കാണെന്ന ലൊക്കേഷൻ കറക്റ്റ് കിട്ടിയിട്ടാണ് ഈ സാധനം ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയൊരു സംഭവം വെച്ചാൽ നമ്മൾ പോലും അറിയാതെ, ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, യൂട്യൂബാണ് അല്ലേ, ഇതിലേക്ക് ഇനി എന്തൊക്കെയാ കിടക്കണെന്ന് ദൈവത്തിനറിയാം. ഇപ്പോഴത്തെ ഏറ്റവും വലിയ കുഴപ്പം എന്താ വെച്ചാൽ, അത് പറയാനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ ഈ ഒരു കാലഘട്ടം പ്രത്യേകിച്ച് നമ്മൾ ട്രംപെണ്ണം ജയിച്ചതിന് ശേഷം ഉണ്ടല്ലോ, ഈ ക്രിപ്റ്റോ കറൻസിയും ബിറ്റ് കോയിനൊക്കെ എന്ന് പറഞ്ഞാൽ വാണം വിട്ടമാതിരി ഇപ്പൊ മുപ്പടപടേച്ച് പോയിക്കൊണ്ടിരിക്കണ മുകളിലേക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ട്. അപ്പൊ ഇത് ശരിക്കും ലീഗലായിട്ട് ചെയ്യണ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുമ്പോ അവിടെ ബിരിയാണി കിട്ടിയാലോ എന്നും വിചാരിച്ചിട്ട് സ്കാമേഴ്സ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങും, നമ്മൾ പോലും അറിയില്ല.
ഒരാളെ കക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവനെ എങ്ങനെ പിടിക്കണം എന്നുള്ളത് നന്നായിട്ട് ഇവർ പഠിച്ചു വന്നിട്ട് നൈസായിട്ട് നമുക്ക് അടികൂടെ പണി തന്നിട്ട് പോവും. അപ്പൊ അത് നമ്മുടെ കാനഡയിലായിക്കോട്ടെ, ഇന്ത്യയിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് നമ്മളൊക്കെ കുട്ടികൾക്ക് ഫോൺ കളിക്കാൻ കൊടുക്കുന്നുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്. അപ്പോ നമ്മൾ പറയാം, ഇതൊക്കെ അമേരിക്കയിൽ നടക്കണ കാര്യല്ലേ, ഇതൊക്കെ കാനഡയിൽ നടക്കണ കാര്യല്ലേ? അല്ല, നമ്മുടെ ഇന്ത്യയിൽ നടക്കും ഇത്. പൊതുവെ നമ്മുടെ നാട്ടുകാർക്ക്, മലയാളികൾക്ക് ആട്, മാഞ്ചിയം, തേക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളിതിന്റെ ഉസ്താദുകളാണ്, ഏത് വഞ്ചിതരാകാൻ നിക്കണേന്റെ. അപ്പൊ ഈ ഒരു സാധനം കൂടി ഈ മാർക്കറ്റിൽ ഇപ്പൊ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഒരു കൊല്ലം മുമ്പ് ഇവിടെ നടന്നതാണെന്ന് വെച്ചെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പൊ ഈ പറഞ്ഞ സംഭവം അപ്പായതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് നമ്മുടെ നാട്ടിലും എല്ലായിടത്തും വരും. എനിക്കും വരാറുണ്ട് ഇങ്ങനത്തെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് "It's me Sophia, hi, how are you", മറ്റേ മറിച്ച് പറഞ്ഞിട്ട്. ഞാൻ മാക്സിമം ഇങ്ങനത്തെ കേസ് വന്ന അപ്പനെ റിപ്പോർട്ട് അടിച്ച് വിടും നമ്മള്, വേറെ വർത്താനമൊന്നുമില്ല. കാരണം നമുക്കറിയാത്തൊരാൾക്കാരാണല്ലോ, പിന്നെ നമ്മളെ കൂടുതൽ അതിന് പിന്നാലെ പോകേണ്ട കാര്യമില്ല. അപ്പോ ശ്രദ്ധിക്കുക, ഇവ സാധനങ്ങള് നല്ലതിനും പൊട്ടയ്ക്കും എല്ലാത്തിനും കൂടിയുണ്ട്. ഇത് മാക്സിമം നിങ്ങളെ കുറച്ച് ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഒരു പക്ഷെ പെട്ടെന്ന് ആരും കണ്ണേ പെടില്ല. ഇതൊക്കെ ഇനി അറിഞ്ഞു പിടിച്ച് വരുമ്പോഴേക്കും കുറേ കേസുകൾ ഉണ്ടായിണ്ടാവും. മനസ്സിലാവണ്ട പറയണത്? അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാവുന്ന കുറച്ച് ഫ്രണ്ട്സിനും ആൾക്കാരും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അതിലാഭം കണ്ടെത്തുന്നത് മാറുന്ന മാത്തു എന്ന് പറയും നമ്മുടെ കാരണന്മാര്. ആ ഒരു സംഭവം പോലുള്ളത് ഇൻസ്റ്റന്റ് ആയിട്ട് കാശുണ്ടാക്കാനായിട്ട് വളഞ്ഞ വഴികൾ മാത്രമേ ഉള്ളൂ, നല്ല നേരെ വഴികളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ വളഞ്ഞ വഴിക്ക് മാക്സിമം പോവാതിരിക്കുക. നമ്മളെ പ്രലോഭിപ്പിക്കാനായിട്ട് പല ആൾക്കാരും ഉണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ട് ഇതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോ ഡിഗ്രി കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ചെക്കനാ. ഞാൻ ഇവനോട് ചോദിച്ചേ, നീ എന്തിനാ പഠിക്കണേ? ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആന്ന് പറഞ്ഞു. നിന്റെ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ. ഞാൻ പറഞ്ഞ പൊന്നു മോനെ, നീ ജോലി കിട്ടിയാലും ഒരു കമ്പനിയിലും ജോലിക്ക് നീ കയറരുത്. കാരണം നിന്നെ പറ്റിക്കാൻ വളരെ ഈസിയാ. കാരണം ഈ ടെലഗ്രാമിൽ എന്ന് പറഞ്ഞാൽ കിട്ടിയത് വെച്ചിട്ട്, ഒരു ഈ വീഡിയോ കോളിൽ കണ്ടൊരു പെണ്ണിനെ മാത്രം വെച്ചിട്ട്, ഈ പിന്നെ അവന്റെ പ്രായം ഉണ്ട് കേട്ടാ, നമ്മളത് ഫുള്ള് കുറ്റപ്പെടുത്തിയ കാര്യമില്ല. നമ്മൾ ഈ പ്രായം കഴിഞ്ഞ് വന്നതിനാണ്. രാത്രിക്ക് സെക്യൂരിറ്റി പണിക്കിനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ, നല്ല തണുപ്പത്തേക്ക് ഇങ്ങനെ ഇരിക്കണ നേരത്ത് ഒരുത്തി വിളിച്ചിട്ട്, നല്ല തൊലി വലുപ്പമുള്ള ഒരുത്തി വിളിച്ചിട്ട് വീഡിയോ കോൾ വന്നാൽ തീർച്ചയായിട്ടും നമ്മളും ഒരു കൗതുകമാണല്ലോ നമുക്ക്. കൗതുകം കൂടിയതിന്റെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ഇത് അടിക്കുന്ന അരച്ചിരുന്ന വലിയ സ്റ്റൈലില് അയ്യോ മക്കളെ ശ്രദ്ധിക്കണം എന്നൊക്കെയും പറയും. ഒരു പക്ഷെ ഞാനായിരുന്നെങ്കിൽ ചിലപ്പോ നമ്മുടെ വെങ്കിടങ്ങത്തെ വീട്ടിന്റെ ആധാരം വരെ എടുത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവനെ ഫുള്ളായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ ഞാൻ അവനോട് ഏറ്റ് വാട്സപ്പിൽ വോയിസ് ഇട്ട് എനിക്ക്, അപ്പൊ ഇതൊക്കെ കേട്ട് ഞാൻ വിളിച്ചവനെ. എന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ നീ ജോലി കിട്ടി കഴിഞ്ഞിട്ടും നല്ല കമ്പനിയിലൊന്നും പോകരുത്, കാരണം ആ കമ്പനി തൊലയ്ക്കും നീ, കാരണം നിന്നെ കൊണ്ട് പറ്റുന്ന പണിയല്ലത് എന്തൊക്കെയോ പറഞ്ഞ തമാശ പറഞ്ഞു. ഇപ്പൊ അങ്കിള് കാശ് കൊടുത്തോണ്ട് കുഴപ്പമില്ല, അടുത്ത സെമ്മ് ഇപ്പൊ പഠിച്ച് കഴിഞ്ഞാക്കി, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കട്ടാ. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ശരി എന്നാ.